കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ ആദ്യ semifinal പോരാട്ടം. കരിനീല കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കരിമൂർഖന്മാരെ പോലെ കോർട്ടിന്റെ വലതുഭാഗത്ത് കോഴിക്കോടിന്റെ പോരാട്ട വീര്യം അത് കൈകാലുകളിലേക്ക് ആവാഹിച്ച് സാക്ഷാൽ കുഞ്ഞാലി മരക്കാരുടെ പിൻതലമുറക്കാരായി J R P അഡ്മാസ് മുക്കം. മറുപുറത്ത് പോരാട്ടത്തിന്റെ പുതുപുത്തൻ ഭാവങ്ങളെ എന്നും കളിക്കളങ്ങൾക്ക് സമ്മാനിച്ച് കനക കിരീടങ്ങൾ ഒന്നൊന്നായി അങ്ങ് മോയിൻകുട്ടി വൈദ്യരുടെ മണ്ണിലേക്ക് കൊണ്ടെത്തിച്ച ചെമ്പടക്കൂട്ടങ്ങൾ. ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി ആക്രമണത്തിന്റെ കൂർത്തുമൂർത്ത കുന്തമുനകളും പ്രത്യാക്രമണത്തിന്റെ ചാട്ടുളി തന്ത്രങ്ങളുമായി എതിരാളികളെ കുത്തി മലർത്താൻ പോകുന്ന പോരാട്ടത്തിന്റെ ചത്വര തന്ത്രങ്ങളുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ചകരിനാരിനാൽ ചമച്ചെടുത്ത കമ്പക്കയറിൽ പോരാട്ടത്തിന്റെ അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച് കടന്നു പോകാൻ ഉറച്ചവർ. എന്നാൽ വിജയതീരത്തിന്റെ എട്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി വിജയം തങ്ങൾക്ക് അനുകൂലമാക്കാൻ കായിക കേരളത്തിന്റെ പീരങ്കിപ്പട വരുന്നുണ്ട് കൂട്ടരെ. J R P അഡ്മാസ് മുക്കം എന്നാൽ ഒൻപത് മുക്കാൽ അടിയിൽ നിന്ന് പോലും കനക കിരീടത്തേക്ക് നടന്നു കയറി പോയവരുടെ നാമധേയം അത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ പത്തടിയുടെ വിജയ ദൂരത്തെ പത്തര മാറ്റിലേക്ക് വലിച്ചു കയറാൻ കോഴിക്കോടിന്റെ കാലോൾപ്പടയോ. ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി J R P അഡ്മാസ് മുക്കം.
രണ്ടാം semifinal ടീമുകൾ തയ്യാറായി എത്തിച്ചേരുക. ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ മലപ്പുറം. ആദ്യ സെറ്റ് കളി വിജയം കൈപ്പടിയിലൊതുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി J R P അഡ്മാസ് മുക്കം. കോഴിക്കോടിന്റെ പടയാളി കൂട്ടങ്ങളായി പട നയിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറി വീണ്ടും മികവിന്റെ പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിടാ തകിടം മറിക്കുന്ന ഒരു പോരാട്ടത്തിന് കളമൊരുക്കി എതിരാളികളുടെ പ്രതിരോധ കോട്ടകൾക്ക് മുന്നിൽ കടുക മണിക്ക് പോലും വിടവ് നൽകാതെ കളം കൈപ്പിടിയിൽ ഒതുക്കാനുറച്ച് പിടിമുറുക്കുന്ന നീലപ്പട ഒരു പുറത്ത് J R P അഡ്മാസ് മുക്കം Kozhikode, മറുപുറത്ത് കൊണ്ടോട്ടിയുടെ മണിമുത്തുകളായി കൊണ്ടും കൊടുത്തും ഒരു കളിയാരവത്തിന് കളമൊരുക്കി ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ. പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ള പട്ടാളങ്ങൾ കൊറ്റുകൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയറുത്ത് നാട്ടിയ ഖിലാഫത്ത് രാജാവ് വാരിയംകുന്നിന്റെ പിന്മുറക്കാരായി കോഴിക്കോടിന്റെ മണ്ണിലേക്ക് കാപ്പാടും കല്ലായിയും മാനാഞ്ചിറ മൈതാനിയും മിഠായി തെരുവും പാളയം മാർക്കറ്റും അടങ്ങുന്ന പടക്കളത്തിലേക്ക് വന്നിറങ്ങിയ ചെമ്പട കൂട്ടങ്ങൾ ചേലുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കാൻ ഉറച്ച് പോന്ന പോക്കിനൊരു മണ്ണാർക്കാടുകാരനെ ഒന്നാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് കൊമ്മേരിക്കാരൻ രാകേഷും കൂട്ടാളികളും നിസാറും നൌഷാദും അടങ്ങുന്ന പട പോരാളികൾ സിയങ്കണ്ടം സലീമിന്റെ പരിശീലന മികവിൽ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളികളത് ചേവായൂരിന്റെ കളിക്കൂട്ടുകാരെന്നാൽ വിഷ്ണുവിന്റെ കളിക്കൂട്ടുകാരായി പടക്കളം തേടി എത്തിയവർ എമിൽസണും അഖിലും അടങ്ങുന്ന പടയാളികൾ, നൌഷാദിന്റെ കളിക്കൂട്ടുകാർ J R P അഡ്മാസ് മുക്കം ഈ വടംവലി മാമാങ്കത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് ചുവടുകൾ വെക്കുന്നു.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച് പോരാട്ടത്തിന്റെ പെരുമ പേറുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും കോഴിക്കോടിന്റെ പടയോട്ട ഭൂമിയിലേക്ക് പടവയ്ക്കാൻ എത്തിച്ചേരുന്ന കായിക കേരളത്തിന്റെ പതിനാല് ചെമ്പടക്കൂട്ടങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ രണഭൂമികയിൽ ധീരതയുടെ കരൾച്ചോര കൊണ്ട് ചരിത്രമെഴുതി ജീവൻ പോലും പതിരുപോലെ പകുത്തു നൽകിയ ധീര ദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ ചരിത്ര ഭൂമികയിൽ പൂങ്കോഴി പിടയ്ക്കും ബിരിയാണിയും പുത്തരി കുത്തിയ പത്തിരിയും കൊണ്ട് പുതിയാപ്പിള സൽക്കാരമൊരുക്കിയ കാച്ചി തുണിക്കുമേൽ വെള്ളി എരിഞ്ഞാണം കെട്ടിയ ഏറെ നാട്ടിലെ ബേജാറില്ലാത്ത വല്യമ്മമാരുടെ പേര മക്കളായി ഉയിരും ഉശിരും കൊടുത്ത് പോരാട്ടത്തിന്റെ മൂർധാവിൽ പെരുമയുടെ പെരുമ്പറ നാദം മുഴക്കിയ മലപ്പുറത്തിന്റെ മണിമുത്തുകളായി പോരാട്ടത്തിന്റെ പെരുമ പേറുന്ന കോഴിക്കോടിന്റെ നാട്ടങ്ക തട്ടകത്തിലേക്ക് ഊരിപ്പിടിച്ച പടവാള് പോൽ ഉരുക്കുമുഷ്ടികളെ പടവാളാക്കി കരിവീട്ടിക്കാതൽ കടഞ്ഞെടുത്ത കാൽക്കരുത്തും കാച്ചിയെടുത്ത കൈക്കരുത്തുമായി കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ കോട്ടും സൂട്ടും ബൂട്ടും കെട്ടിയ വെള്ള പട്ടാളത്തിന്റെ ചങ്കിൽ വെള്ളുടി പൊട്ടിച്ച മൈസൂർ സിംഹം മർഹൂം ടിപ്പു സുൽത്താന്റെ പോരാട്ട വീര്യം പേറുന്ന കോഴിക്കോടിന്റെ മണ്ണിലേക്ക് പടനയിക്കാൻ എത്തിച്ചേർന്നവർ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി എതിരാളികളുടെ വലിപ്പം നോക്കാതെ എതിരെ നിൽക്കുന്നത് സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണെങ്കിലും കമ്പ കയറിൽ കുരുക്കി പിടിച്ചെടുത്ത് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് കനകകിരീടം കൈകളിലേന്താൻ കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടിയ കായിക കേരളത്തിന്റെ പതിനാല് ഗജരാജ പ്രജാപതികൾ നേർക്കുനേർ കൊമ്പു കോർക്കുന്നൊരു പോരാട്ടം. കൈയടിച്ചേ,
കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ ഉരുക്കു മുഷ്ടികൾ കൊണ്ട് ഈ കളിക്കളത്തിലേക്ക് പറന്ന് വെട്ടാനുറച്ചെത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ. ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിച്ചു വരുന്ന കാട്ടുജലമത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ച് നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന, അടുത്ത് നിൽക്കുന്നവനെ എടുത്തെറിയുന്ന വൈദ്യുതി കണക്ക് അടുത്തവനെ എടുത്തെറിയാനൊരു പോരാട്ടം ഇത്. അഞ്ച് കിലോ അത് പുല്ല് വില കൽപ്പിക്കുന്ന പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ. നേടിയും നഷ്ടപ്പെടുത്തിയും പതിനാല് ചാമ്പ്യൻ പടയാളികൾ ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറി എതിരാളിക്കൊത്ത പോരാളി കൂട്ടങ്ങളായി ഈ കമ്പി കൂടാരത്തിന് ചുറ്റും തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ നേടിയെടുക്കാൻ ഉറച്ചവർ. യാർക്ക് വെற்றி, യാർക്ക് തോൽവി, യാരാലും സൊല്ല മുടിയലേ.
ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ഷാഡോസ് കരിയോട് പാലക്കാട്. നിങ്ങൾ ഇങ്ങോട്ട് തള്ളിയ രണ്ട് ജീവനുകൾ ഇതിന്റെ അടിയിൽപ്പെട്ടു പോകും. പേടിച്ചിട്ട് ചാടി എണീറ്റതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക.
കൈയടിച്ചു തന്നെ സ്വീകരിച്ച് വീണ്ടും മറ്റൊരു മികവിന്റെ പോരാട്ടം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാട്. എന്നാൽ മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ നിറ സാന്നിധ്യമായി മാറുക എന്ന ലക്ഷ്യത്താൽ കമ്പക്കയറിൽ പിടിമുറുക്കിയ ഗണ്ണേഴ്സ് ചെമ്പ്രക്കാട്ടൂർ ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളെ പടക്കളത്തിന് സമ്മാനിച്ച് കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുത്ത പതിനാല് കായിക താരങ്ങൾ. എന്നാൽ രണ്ടാം സെറ്റ് അനായാസേന തങ്ങളുടെ വരുതിയിലാക്കി പാലക്കാടിന്റെ ചെമ്പടക്കൂട്ടങ്ങൾ ഷാഡോസ് കരിയോട് രണ്ടാം സെറ്റും വിജയബന്ധങ്ങൾക്ക് അനുകൂലമാക്കി ഫൈനൽ ബർത്ത് ഉറപ്പിക്കുന്നു.
ഓക്കെ, ലൂസേഴ്സ് ഫൈനലുണ്ട്. ഒരു സെറ്റേ ഉള്ളൂ ലൂസേഴ്സ് ഫൈനൽ. അത് നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞാൽ ഫൈനൽ നടന്നാൽ ഉടനെ ഡി ജെ ടീം റെഡിയാണ്.